കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ അഞ്ചൽ block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചലിൽ പ്രകടനവും ധർണയും നടത്തി.
ഭീമ building contractors, Anchal, Agasthikode.
Pensioners യൂണിയന്റെ വിവിധ ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് അഞ്ചലിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തിയത്. മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു ധർണ ഉദ്ഘാടനം ചെയ്തു.
കുറച്ചൊക്കെ പഴക്കമുള്ളതും ഒക്കെ ആയിട്ടുള്ള ഡിമാൻഡുകളാണ് ഈ സമരത്തിൽ നിങ്ങൾ ഉന്നയിക്കുന്നത്. ഈ സമരത്തിന് ആധാരമായ വിഷയങ്ങളെ സംബന്ധിച്ച് ഇവിടെ അധ്യക്ഷനും സ്വാഗത പ്രാസംഗികനും എല്ലാം സൂചിപ്പിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ ഈ സംഘടനയുടെ കെഎസ്എസ്പിയുവിന്റെ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ചേർന്നത്, അതിനു മുമ്പ് വയനാട്ടിൽ ചേർന്നു ഒക്കെ എടുത്ത അല്ലെങ്കിൽ അംഗീകരിച്ച പ്രമേയങ്ങളുടെ അടിസ്ഥാനത്തിൽ, ആ പ്രമേയത്തിൽ പറയുന്ന ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടാൻ സംസ്ഥാന ഗവൺമെന്റിനും മറ്റ് അധികാരികൾക്കും ഒക്കെ നൽകി. അതിന്റെ ഭാഗമായിട്ടാണ് ഈ ബ്ലോക്ക് തലത്തിൽ ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ ബ്ലോക്ക് തലത്തിലുള്ള ഇത്തരം പരിപാടികൾ നടക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അഞ്ചൽ ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് ജി രാജുകുട്ടി അധ്യക്ഷനായി. ഭാരവാഹികളായ ശിവകുമാർ, N Gopalakrishna Pillai, V Vasudevan, B Devarajan Nair, N Jameela Beevi, G Gracy, Sasidharan Chattiyar, V Mohanan Pillai, M Rajendran Pillai എന്നിവർ പ്രസംഗിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.